Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
K S K T U Pandikkad panchayat committee ആത്മാഭിമാന സദസ്സ് സംഘടിപ്പിച്ചു. ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കണ്ണൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്. ലൈഫ് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന സന്ദേശമുയർത്തിയാണ് ആത്മാഭിമാന സദസ്സ് സംഘടിപ്പിച്ചത്.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയാണ് ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചത്. ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്. ലൈഫ് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന സന്ദേശമുയർത്തിയാണ് പരിപാടി നടന്നത്. ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി K S K T U സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോ നമുക്ക് പെൻഷനിൽ കുടിശ്ശിക ഉണ്ടോ? എല്ലാ പെൻഷനും കിട്ടിയില്ലേ? നമ്മളെ ഗവൺമെന്റിന്റെ പോളിസി എന്താ? നമ്മളെ ഗവൺമെന്റിന്റെ പോളിസി എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യണമെന്നുള്ളതാണ്. പണ്ടെങ്ങനെ പെൻഷൻ കൊടുക്കുക? ഒന്നുകിൽ പോസ്റ്റ് ഓഫീസിൽ, അല്ലെങ്കിൽ ബാങ്കിൽ പോകണം. അങ്ങനെ പെൻഷൻ വാങ്ങുന്ന ആളുകൾ കുഴഞ്ഞു വീണ് തളർന്നു വീണപ്പോ നമ്മളെ ഗവൺമെന്റ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം എന്താ? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എല്ലാ വീട്ടിലും പെൻഷൻ എത്തിക്കും. അതാ നമ്മൾ പറഞ്ഞ എല്ലാ വീട്ടിലും pension.
K S K T U panchayat committee president M Munshad അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കൊരമ്പയിൽ ശങ്കരൻ, K Haridasan, N T Haridasan, P Ramadas, K Devaki, Yunus Vadakkan, Sundaran east, T Sreedevi, K Vijayakumari, M K Suhara, M Suneera, K Krishnaja തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.